പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഞ- എന്നെ സഹായിച്ച, ഞങ്ങളുടെ കുടുംബത്തെ സഹായിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിഷ, ഇത് എൻ്റെ ഹസ്ബൻഡ് ജെയിംസ്, ആ, രണ്ട് മക്കൾ എഡ്വിൻ, മരിയ. ഇതെൻ്റെ മമ്മി മിനി. മമ്മി ഓൾറെഡി ഉടമ്പടിയിലാണ്. ആ, ഞാൻ ആദ്യമായി ഓൺ ഉടമ്പടി എടുക്കുന്നത് ഓൺലൈനായിട്ടാണ്. ഇരുപത്തി ആറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ സൗദിയിൽ വർക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ് റിസൈൻ ചെയ്ത് ഹസ്ബൻഡ് ബഹ്റൈനിൽ വർക്ക് ചെയ്യുന്ന സമയം ഹസ്ബൻഡിൻ്റെ അടുത്ത് വിസിറ്റിംഗ് വിസയ്ക്ക് അങ്ങനെ പോയി. അപ്പം ഒരു ജോബിന് വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത് ആണ് ഒ ഇ ടി നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഒ ഇ ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വെറുതെ ഓൺ ഓൺലൈനായിട്ട് ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ഉടമ്പടി സാക്ഷ്യം കാണുന്നു. ഉടമ്പടി സാക്ഷ്യം കാണുന്നു. ഒ ഇ ടി ഇങ്ങനെ ആ, ഉടമ്പടി എടുത്ത് പാസ്സായി. ആ, അതിൻ്റെ ഫലമായിട്ട് ഞാനും വന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയാണ്. അങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, നാല് മൊഡ്യൂളിനും ബി ഗ്രേഡ് കിട്ടണമെന്ന്. അങ്ങനെ ആ, പക്ഷേ ഞാൻ പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്യുന്നതിനേക്കായി കൂടുതൽ പ്രാർത്ഥിച്ചാണ് ഒരുങ്ങിയത്. അതിൻ്റെ ഫലമായിട്ട് not by merit but by grace ഞാൻ നാല് മൊഡ്യൂളിനും ബി ഗ്രേഡോട് കൂടി പാസ്സായി. എൻ്റെ എക്സാം റിസൾട്ട് കാണുമ്പോൾ തന്നെ അറിയാം, കറക്റ്റ് ത്രീ ഫിഫ്റ്റി, അതായത് നാല് മൊഡ്യൂളിനും ബി ഗ്രേഡോട് കൂടി പാസ്സായി. അത് ഈ പ്രാർത്ഥിച്ച് ആ, ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണെന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും പൂർണ്ണമായ ബോധ്യമുണ്ട്. അത് കഴിഞ്ഞ് സി ബി ടി എക്സാമും അതുപോലെ പാസ്സായി. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു ഒക്ടോബറിൽ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നു. തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനു മുന്നേ ഞാൻ യു കെയിൽ യു കെ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു. ഇൻ്റർവ്യൂ എല്ലാം ഈസിയാണ്, പക്ഷേ എന്തോ കാരണം കൊണ്ട്, ആ, എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അതെല്ലാം റിജക്റ്റായി പോകുന്നു. അവർക്ക് സ്റ്റാഫിനെ വേണ്ടെന്ന് പറയുന്നു, ആ, അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസിനനുസരിച്ചുള്ള സ്റ്റാഫിനെ വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒത്തിരി വിഷമിച്ചാണ് ഇവിടെ വന്ന് ഞാൻ ഓ- തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതിൻ്റെ ഫലമായി നവംബർ എട്ടാം തീയതി യു കെ സ്കോട്ട്ലൻഡ്, യു കെയിലെ ഏറ്റവും നല്ല സ്ഥലമാണ് സ്കോട്ട്ലൻഡ്, അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ ഉടമ്പടി കാശുരൂപം വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ ആ, ആ ഇൻ്റർവ്യൂ ഒത്തിരി ടഫായിരുന്നു. ആ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു അവർ ചോദിക്കുന്നത്. കാരണം അവരുടെ ഇംഗ്ലീഷ് സ്ലാങ് ഇച്ചിരി ഡിഫറെൻ്റ് ആയിരുന്നു, ഒട്ടും ക്ലിയർ അല്ലായിരുന്നു, നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഈ ഇൻ്റർവ്യൂവും പാസ്സാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒത്തിരി പ്രാർത്ഥിച്ച് ഉടമ്പടി കാശുരൂപം കയ്യിൽ എടുത്തത് കൊണ്ട് പിന്നെ മാതാവ് ഈശോയോട് ആ, സമർപ്പിച്ച് തരുവാണെങ്കിൽ തരട്ടെ എന്ന് വിചാരിച്ചങ്ങനെ പ്രാർത്ഥിച്ച് വെയിറ്റ് ചെയ്തു. ആ ഭാഗ്യം കൊണ്ട് ആ ഇൻ്റർവ്യൂ പാസ്സായി. ആ, അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നു. അപ്പം ഓൾറെഡി ഞാൻ റിസൈൻ ചെയ്തിട്ട് ഒരു വർഷത്തോളമായി, ജോബൊന്നും ആയില്ല. വീണ്ടും പ്രോസസ്സിങ് ഡിലേ ആയാൽ ഒത്തിരി ബുദ്ധിമുട്ടാകും. അങ്ങനെ ആ, ഞാനിവിടെ വന്ന് അച്ഛൻ്റെ ഒരു ദിവസം വന്നപ്പോൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ഒരു നമുക്കെന്തെങ്കിലും ഒരു പ്രോസസ്സിങ് ഡിലേ ആകുമ്പോൾ അത് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനുള്ള ആ, ഒരു പ്ലാറ്റ്ഫോമായി നമ്മളതിനെ കാണണം, ഒരു ടാപ്പിംഗ് പീരീഡായി കാണണമെന്ന്. അങ്ങനെ ഒക്ടോബറിൽ ഞാൻ ഉടമ്പടി എടുത്തു. നവംബറിൽ ഇൻ്റർവ്യൂ പാസ്സാകുന്നു. ഒരു ത്രീ മന്ത് കറക്റ്റ് എനിക്ക് കിട്ടുന്നു. ആ, ജനുവരി ഇരുപത്തി രണ്ടിനാണ് ഞാൻ യു കെക്ക് പോകുന്നത്. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ നവംബർ ഡിസംബർ ജനുവരി മൂന്ന് മാസം നയൻറ്റി ഡേയ്സ് എനിക്ക് ഏറ്റവും ഭംഗിയായി ആ ഉടമ്പടി ചെയ്തു തീർക്കാൻ സഹായിക്കുന്നു. പറ്റുന്ന ദിവസങ്ങളെല്ലാം പള്ളിയിൽ പോയി, ആ, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ച് ഏറ്റവും ഒരുങ്ങി, ആ, രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിച്ച് അങ്ങനെ ആ നയൻറ്റി ഡേയ്സ് ഏറ്റവും ഭംഗിയായി ഉടമ്പടി പൂർത്തീകരിക്കുവാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ, ആ, തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ അതിനിടയ്ക്ക് എനിക്കൊരു പോലീസ് ക്ലിയറൻസിൻ്റെ ഇഷ്യൂ വന്നു. കാരണം ഞാൻ പോലീസ് ക്ലിയറൻസിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ പാസ്പോർട്ടിന് എന്തോ, ആ, വെള്ളം വീണ് എന്തോ പാടുണ്ട്. അപ്പോൾ ഒരിക്കലും എനിക്ക് പോലീസ് ക്ലിയറൻസ് ആ പാസ്പോർട്ട് വെച്ചിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറയുന്നു. പക്ഷേ ഞാൻ ഓൾറെഡി വിസ സ്റ്റാമ്പിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് വീണ്ടും റിന്യൂ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പ്രോസസ്സിങ് ആദ്യം തൊട്ട് സ്റ്റാർട്ടാവും, വീണ്ടും പ്രോസസ്സിങ് ഡിലേ ആകുന്നു. ആ, ഞാനവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറയുന്നു, നിൻ്റെ ഓൺ റിസ്കിൽ എനിക്ക് എഴുതി തരണം, ആ, ഈ പാസ്പോർട്ട് വെച്ച് ഞാൻ പോലീസ് ക്ലിയറൻസ് ഇഷ്യൂ ചെയ്യാം, പക്ഷേ ആ, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നിൻ്റെ മാത്രം റിസ്കിലായിരിക്കുമെന്ന് എനിക്ക് എഴുതി തരാൻ പറയുന്നു. ഞാനങ്ങനെ എഴുതി കൊടുക്കുന്നു. പക്ഷേ ഒരു ഇഷ്യൂവും കൂടാതെ ഇമിഗ്രേഷൻ എല്ലാം ക്ലിയറായി ഞാൻ യു കെയിൽ ഇരുപത്തിരണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയി. അങ്ങനെ, ആ, ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഇതൊന്നും എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ, ആ, കഴിവ് കൊണ്ടല്ല, മാതാവിന് തിരുക്കുമാരിൽ നിന്ന് വാങ്ങിത്തന്നതാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് യു കെയിൽ ചെല്ലുന്ന ഹസ്ബൻഡും മോനും വരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ, ആ, അത് കഴിഞ്ഞ്, ആ, ഹസ്ബൻഡ് മോനും, ആ, യു കെയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡ് ഒരു അമേരി-, ആ, ഹസ്ബൻഡ് നേഴ്സാണ്. അപ്പം NCLEX R N American licence എക്സാമിന് വേണ്ടി ഒരു ആഗ്രഹത്തിന് പുറത്ത് നോക്കുന്നതാണ്. പക്ഷേ ഒരു, ഒത്തിരി ഒന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങൾ ഒത്തി-, ഒരുപാട് പ്രാർത്ഥിച്ചു, ചെറിയൊരു കോച്ചിങ് എടുത്തു. കിട്ടുമെന്നൊട്ടും പ്രതീക്ഷയില്ല. പക്ഷേ ആ സിലബസ് മാറുന്നതിന് മുമ്പ് തന്നെ എക്സാം എഴുതുന്നതുകൊണ്ട് പെട്ടെന്നൊരു എക്സാം ഡേറ്റ് എടുക്കുന്നു മഹാരാഷ്ട്രയിൽ, പൂനെയിൽ. അങ്ങനെ, ആ, ഒത്തിരി പ്രിപ്പറേഷനൊന്നുമില്ല, ആ, ഒത്തിരി, ആ, ഇതൊന്നുമില്ലാതെ ഞങ്ങൾ മാതാവിൽ ഈശോയിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഹ-, ഹസ്ബൻഡ് ബഹ്റൈനിൽ നിന്ന് നാ-, പൂനെയിൽ വന്ന് എക്സാം എഴുതുന്നു. ആ സമയത്ത് അച്ഛൻ പറഞ്ഞ ഓർമ്മയുണ്ട്, നമ്മൾ ഒരാൾ എക്സാം പോകുമ്പോൾ, ഇപ്പം അമ്മമാർ മക്കൾ എക്സാം എഴുതാൻ പോകുമ്പം ജസ്റ്റ് രാവിലെ പ്രാർത്ഥിച്ചു വിടുക, അല്ലാതെ പ്രാർത്ഥിക്കുന്ന സ-, അവർ എക്സാം എഴുതുന്ന സമയത്ത് നമ്മളും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ യു കെ ടൈം ഏകദേശം ഒരു മൂന്ന് മൂന്നരയാണ് വെളുപ്പിന്. ഞാൻ നമ്മുടെ പച്ചത്തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി ഹസ്ബൻഡ് എക്സാം എഴുതുന്ന സമയത്ത് ഇങ്ങനെ കൈകൾ വിരിച്ച് വെച്ച് എക്സ്-, ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു, എക്സാം ഒത്തിരി ടഫായിരുന്നു, കിട്ടുമെന്ന് തോന്നുന്നില്ല, തല പൊട്ടുന്ന വേദന, തലവേദനയാണ്. ആ, ഫോൺ വെക്കുവാന്ന് പറഞ്ഞ് വെച്ചു. ഞാനങ്ങനെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഒരു ഫാർമസി തപ്പി, ഗൂഗിളിൽ തപ്പി, അറിയാൻ വയ്യാത്ത സ്ഥലമാണ്. അപ്പോൾ ഒരു ഫാർമസിയുടെ പേര് കണ്ട ഗൂഗിൾ മാപ്പിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയി ഡയറക്ഷൻ ഇടയ്ക്ക് തെറ്റിയ പോലെ തോന്നുന്നു. പക്ഷേ എന്നിട്ട് മുന്നോട്ട് പോയി മാപ്പിൽ സെയിം വഴി തന്നെ കാണിക്കുന്നു. അവിടെ ചെന്ന് ഒരു സ്ഥലത്ത് ചെന്ന് നിന്നു. അവിടെ ഒരു ഫാർമസി ഒന്നും കാണുന്നില്ല. പക്ഷേ ഹസ്ബൻഡ് പെട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ണീശോയെ കൈകളിലേന്തിയ ഒരു മാതാവിൻ്റെ രൂപമാണ് കാണുന്നത്. അപ്പം ശരിക്കും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അവിടെ ഒരു ആളിരിപ്പുണ്ടായിരുന്നു. അപ്പം എന്തിനാ വന്നതെന്ന് ചോദിച്ചു, പ്രാർത്ഥിക്കാനാ വന്നതെന്ന് പറഞ്ഞു. പക്ഷെ അന്നേരത്തെ ഒരു ഷോക്കിൽ ഫോട്ടോ ഒന്നും എടുത്തില്ല. അവിടെ ഫാർമസി ഇല്ലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് തിരിച്ചു വന്നു എന്നോട് പറഞ്ഞു. അപ്പം ഒത്തിരി ടെൻഷൻ അടിച്ച് മാതാവേ കൂടെ ഇല്ലേ, ഈ എക്സാം പാസ്സാക്കി തരാ തരുമോ എന്ന് ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടാണ് ഹസ്ബൻഡ് പോയത്. പക്ഷേ മാതാവ് കൂടെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള തെളിവായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അത് ഒരു വലിയ ഉടമ്പടി സാക്ഷ്യമാണ്. ആ എക്സാം അത്ഭുതകരമായിട്ട് എൻക്ലെക്സ് ആറിന് എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ വലിയ ഹാർഡ് വർക്കൊന്നുമില്ലാതെ പ്രാർത്ഥനയുടെ മാത്രം സഹായത്തോടു കൂടി പാസ്സായി. അതിനും അമ്മയ്ക്കും തിരുക്കുമാറിനും ഒരായിരം നന്ദി. പിന്നെ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് മോനും യു കെയിൽ വരുന്നു. അവിടെ വീട് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഉടമ്പടി നമ്മുടെ ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഹോസ്പിറ്റലിനടുത്ത് തന്നെ സ്കൂള് എല്ലാ സൗകര്യങ്ങളോടും കൂടി അടുത്ത് തന്നെ, മോൻ്റെ സ്കൂള് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അങ്ങനെ ആ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ വീട് തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞിനാണെങ്കിൽ കണ്ടിന്യൂസ് തുമ്മലായിരുന്നു. അപ്പം ആ ഉടമ്പടി വസ്തു ഞാനിങ്ങനെ നമ്മുടെ തൈലം തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുമെന്നും അങ്ങനെ ഉടമ്പടി ഉപ്പും കൊടുക്കുമായിരുന്നു. അങ്ങനെ തുമ്മൽ ഒരുപാട് കുറഞ്ഞു കിട്ടി, വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും കൂടാതെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് അവിടെ വന്ന് എക്സാം എഴുതി ഓസ്കി, I L T S, അതുപോലെ അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതെല്ലാം പാസ്സായത് ഉടമ്പടി തൈലത്തിൻ്റെയും വിശുദ്ധ ഉപ്പിൻ്റെയും ഉപയോഗം കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു മോനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് യു കെയിലാണ് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്. അതുവരെ മൂന്ന് പേര് മൂന്ന് സ്ഥലത്തായിരുന്നു. മോൻ നാട്ടിൽ മമ്മിയുടെ കൂടെ, ഹസ്ബൻഡ് ബെഹ്റിനിലും ഞാൻ സൗദിയിൽ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ യു കെയിൽ ഞങ്ങൾ ഒരുമിച്ചെത്തി. അപ്പോൾ കുഞ്ഞിന് ഒരു രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി ആഗ്രഹിച്ചു. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തു. ആദ്യത്തേത് എന്താ കാരണമെന്നറിയില്ല, ബ്ലീഡിങ് ആയി, മിസ്കാരേജ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അവർ ഡോക്ടേഴ്സ് പറഞ്ഞു വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്യാം. അങ്ങനെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു, വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് സെപ്റ്റംബർ മാസം മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ മാസം, എട്ട് നോയമ്പിൻ്റെ മാസം, എട്ട് ദിവസവും എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് എട്ട് ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ആ മാസം തന്നെ സെപ്റ്റംബറിൽ തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവാണെന്ന് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. ഒത്തിരി കോംപ്ലിക്കേഷൻസ് ബാക്ക് പെയിൻ ആയിട്ടും റിബ് പെയിൻ ആയിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഡ്യൂ ഡേറ്റ് ജൂൺ രണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മാതാവിൻ്റെ വണക്കമാസം തന്നെ, അമ്മ തന്ന കുഞ്ഞാണെങ്കിൽ എനിക്ക് മാതാവിൻ്റെ വണക്കമാസം തന്നെ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മെയ് പതിനെട്ടാം തീയതി ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവും തിരുക്കുമാറും ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ യു കെയിലെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊന്നും അഡ്മിറ്റ് ആകാൻ പറ്റില്ല. യു കെയിലുള്ളവർക്കറിയാം. നമ്മൾക്ക് ഇപ്പം ചെറിയൊരു പെയിൻ വന്നാലോ കൺട്രാക്ഷൻ വന്നാലോ അവർ വെയിറ്റ് ചെയ്യുക, അവർ ഒബ്സർവ് ചെയ്യാമെന്നൊക്കെ പറയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടാണ് യു കെ നിന്നത്. എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു നാട്ടിൽ പോയി ഡെലിവറി ചെയ്താൽ മതി. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ച് അവിടെ തന്നെ നിന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു. മെയ് പതിനെട്ടാം തീയതി ഒരു ഞായറാഴ്ചയാണ്. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ കൺട്രാക്ഷൻ വരുന്നു. ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് പെയിൻ മെഡിസിൻ തരാം, ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അഡ്മിറ്റ് ആകാനൊന്നുമല്ല, ജസ്റ്റ് പെയിൻ മെഡിസിൻ മാത്രമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഒരു തിരക്കുമില്ലായിരുന്നു അവിടെ. അപ്പം അവർ പെയിൻ മെഡിസിൻ തന്നു. അപ്പോൾ കൺട്രാക്ഷൻ ചെറിയ രീതിയിലേ ഉള്ളൂ, സെർവിക്സിൻ്റെ ഡയലറ്റേഷൻ ഒന്നുമില്ല. അവർ പറഞ്ഞു വീട്ടിലേക്ക് പൊക്കോളാം, ജസ്റ്റ് ഡോക്ടർ വന്നൊന്ന് കണ്ടിട്ട് പോയാൽ മതി. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ഒരു ഏകദേശം അരമണിക്കൂറോളം ദൂരമുണ്ട്. അപ്പം വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലോ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാലോ പെട്ടെന്ന് നമുക്ക് എത്തുക സാധ്യമല്ല. അപ്പം ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഹസ്ബൻഡും കൂടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഫ്ലൂയിഡ് ലീക്കാവുന്നു. അവർ സെർവിക് ഡയലറ്റേഷൻ നോക്കുന്നു. ഞങ്ങൾ രാവിലെ എട്ടരയ്ക്കാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. മൂന്ന് മണിക്കൂറിനുള്ളിൽ, അതായത് പതിനൊന്നരയ്ക്ക് മുന്നേ തന്നെ ഒരു കോംപ്ലിക്കേഷനും കൂടാതെ നോർമൽ ഡെലിവറിയിലൂടെ ഒരു പെൺകുഞ്ഞിനെ തന്നെ അനുഗ്രഹിച്ചു. അത് ഏറ്റവും വലിയ അത്ഭുതമാണ്. കാരണം യു കെയിൽ അങ്ങനെയൊന്നും ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അത്രയും വേഗത്തിലൊരു ഡെലിവറി. അവിടുത്തെ നോക്കുന്ന നഴ്സുമാരും ഞങ്ങളോട് പറഞ്ഞു ഇത് ഒന്നും അറിയാത്ത പോലെ ജസ്റ്റ് വന്നു പോകുന്ന ഒരു രീതിയായിപ്പോയി. ഒരുപാട് അനുഗ്രഹം മാതാവ് ആ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അന്ന് തന്നെ ഡിസ്ചാർജ് ആകാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. അതിനുശേഷമാണ് എൻ്റെ പേരൻസ് യു കെയിൽ വന്നത്. ആ സമയം ഞങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ച സമയമായിരുന്നു. പക്ഷേ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ അത്ഭുതകരമായ ഒരു സംരക്ഷണ ബലം ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സാക്ഷ്യം. ഇതുപോലെ ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഇതിനെല്ലാം അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ അവിടെ യു കെയിലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ പൈസയായിട്ട് എല്ലാ മാസവും അങ്ങനെ കൊടുക്കാറുണ്ട്. അല്ലാതെ ഡ്രസ്സുകളായിട്ട് കൊടുക്കാറുണ്ട്. അല്ലാതെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾക്ക് പറയുന്ന ആൾക്കാരോട്, നമ്മുടെ ഫ്രണ്ട്സിനായാലും എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ പോലും ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത് തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഒരു പേര് പറഞ്ഞ വിഷയം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങാതെ ഒരു ഉടമ്പടി ജീവിതത്തിലോട്ട് വന്നതിന് ശേഷമാണ്. ഞാനിവിടുന്ന് തീർത്ഥാടന ഉടമ്പടി തൊണ്ണൂറ് ദിവസം എടുത്തെങ്കിലും പിന്നീട് ഓരോ മൂന്ന് മാസം കൂടുന്തോറും ഓൺലൈൻ ഉടമ്പടി കണ്ടിന്യൂസ് ആയിട്ട് പുതുക്കിക്കൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുഞ്ഞ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഡിലേ വന്നിട്ടുണ്ടെങ്കിലും പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ മത്തായി ആറ് മുപ്പത്തിമൂന്ന് വെച്ചിട്ട് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, പിന്നീട് ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിലും മാതാവ് അമ്മ മാതാവും തിരുക്കുമാറും ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ഞങ്ങൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നു. അമ്മ മാതാവിനും ദൈവ തിരുക്കുമാറിനും ഒരുപാട് നന്ദി.
പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു, അവൻ്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു. നിഷ കോശി എന്ന ഇവരുടെ കുടുംബത്തിൻ്റെ വളരെ ശക്തമായിട്ടുള്ള ശ്രേഷ്ഠമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അവർ പങ്കുവച്ചത്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കാനായിലെ വിരുന്നിലെ അത്ഭുതം പോലെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അവരുടെ ആ വീഞ്ഞു തീർന്നു പോയപ്പോൾ അവരുടെ എല്ലാം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിലെല്ലാം സങ്കടപ്പെടുന്ന അവസ്ഥയിലെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈശോ രക്ഷകനാണെന്ന് ഏറ്റുപറയാനുള്ള വിശ്വാസ പ്രഖ്യാപനത്തിനുള്ള വലിയ ഒരു സാധ്യത നൽകിയതായിട്ടാണ് നിഷ ഇവിടെ ഏറ്റുപറഞ്ഞത്. നിഷയുടെ ഏറ്റവും വലിയ ഒരു അത്ഭുതം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളായിട്ട്, not by merit but by ഗ്രേസിലാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. തങ്ങൾക്ക് യോഗ്യതകളൊന്നുമില്ല എന്നവർ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഏറ്റുപറഞ്ഞപ്പോഴാണ് ആ വചനം മാംസമായത് എന്ന് നാം സുവിശേഷത്തിൽ വായിച്ചെടുക്കുന്നുണ്ട്. നിഷ പറയുന്നത് പോലെ കുഞ്ഞുണ്ടാകാനുള്ള ഒരു ആഗ്രഹം പരിശുദ്ധ അമ്മയുടെ ആ മാസത്തിൽ തന്നെ, വണക്കമാസത്തിൽ തന്നെ എനിക്കുണ്ടാകണം എന്ന ആഗ്രഹം ജൂൺ മാസത്തിലെ ഡേറ്റിന് മുൻപ് തന്നെ മെയ് മാസത്തിൽ ആ കുഞ്ഞിനെ അവർക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ എൻക്ലെക്സ് ആർ എൻ എക്സാം പാസ്സായതിൻ്റെ പരിശുദ്ധ അമ്മയുടെ വലിയ സാമീപ്യം അവർക്ക് ലഭിച്ചു. അങ്ങനെ അവരുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയാണ് അവർക്ക് ഗ്രീൻ സിഗ്നലിട്ട് ഈശോയ്ക്ക് നൽകുന്നത്. നമ്മുടെ ഉടമ്പടി വളരെ കൃത്യമാണെങ്കിൽ നാം ഈശോയെ സ്നേഹിക്കുന്നു എന്ന് ഈശോയ്ക്ക് തോന്നുമ്പോൾ പരിശുദ്ധ അമ്മ വളരെ സന്തോഷവതിയായി സ്തോത്രഗാനം പാടുന്ന ഒരു വലിയ അനുഭവം നമുക്കുണ്ടാകുന്നത് നമ്മുടെ ഉടമ്പടി പൂർത്തിയാകുമ്പോഴാണ്. നാം ഉടമ്പടി ജീവിക്കുന്നത് നമ്മുടെ കാര്യസാധ്യതകൾക്ക് വേണ്ടിയാകരുത് എന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കാര്യസാധ്യതകൾക്ക് വേണ്ടി നാം ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അത് കഴിയുമ്പോൾ ഗുഡ് ബൈ പറയുന്നവരാകാതെ ഈശോയെ സ്നേഹിക്കുവാൻ വേണ്ടിയുള്ള ഒരു വലിയ തീരുമാനമാണ് നാം ഉടമ്പടിയിലൂടെ കടന്നു പോകുന്നതെങ്കിൽ, ഉടമ്പടിയിലൂടെ എടുക്കുന്നതെങ്കിൽ ആ തീരുമാനത്തിലാണ് ഈശോ സന്തുഷ്ടനാകുന്നത്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് നൽകുന്നത്. നേർച്ച വസ്തുക്കളെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ സാമീപ്യത്തിൻ്റെ ഒരു അടയാളമാണ്. അത് നമുക്കെപ്പോഴും കൂടെ കൊണ്ടു നടക്കാം. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കും. ഈശോയുടെ ആ വലിയ തിരു തിരുവുത്ഥാനത്തിൻ്റെ വലിയ സംരക്ഷണവും സൗഭാഗ്യവും നമുക്കുണ്ടാകുകയും ചെയ്യും. നിഷയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നല്ല ഒരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.